പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹങ്ങൾ ലഭ്യമാവുന്ന വിശുദ്ധ റമദാനിലെ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ദാസന്മാർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കനിഞ്ഞരുളിയ സുദിനങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. കാരുണ്യത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും കവാടങ്ങൾ മലർക്കെ തുറന്നു വച്ചിരിക്കുന്ന അയ്യാമോ അയ്യാമുർ റഹ്മ, കാരുണ്യത്തിൻ്റെ സുദിനങ്ങൾ എന്നറിയപ്പെടുന്ന പവിത്ര ദിനങ്ങളിലാണ് നാം ഇന്ന് നിലകൊള്ളുന്നത്. മനുഷ്യഹൃദയങ്ങൾക്ക് കുളിരായിക്കൊണ്ടും മനസ്സുകൾക്ക് സമാധാനമായിക്കൊണ്ടും ജീവിതത്തിന് ദിശ നിർണയിക്കുന്നതുമായ വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് ഈ റമദാൻ മാസം. അക്കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബഖറയിലെ നൂറ്റി എൺപത്തഞ്ചാമത്തെ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആന ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അള്ളാഹു പറയുന്നു, റമദാൻ മാസത്തിലാണ് മാനവരാശിക്കുള്ള മാർഗനിർദ്ദേശമായിക്കൊണ്ടും സത്യവും അസത്യവും വേർതിരിച്ച് നൽകുന്നതുമായ സുവ്യക്തമായ തെളിവുകളുമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ അവതീർണമായത്. ഈ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ നിർണയിക്കുന്ന ദിശാസൂചികയായി നാം മനസ്സിലാക്കണം. വഴിയറിയാതെ വഴിയറിയാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം ഒരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന പ്രകാശവും ഒരു ഗൂഗിൾ മാപ്പും എപ്രകാരം പ്രയോജനപ്രദമാണോ അതുപോലെ പരിശുദ്ധ ഖുർആൻ മനുഷ്യനെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഖുർആനിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ ഒരടി പോലും മുന്നോട്ട് പോകാൻ നാം മുതിരരുത്. അങ്ങനെ പോയാൽ നമ്മുടെ ജീവിതം ആപത്തിലേക്കും വഴികേടിലേക്കും ആപതിച്ചു പോകും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാൻ ഒരുപാട് ആത്മീയമായ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനുള്ളൊരവസരമാണ്. അതുകൊണ്ട് തന്നെ ആ മാസത്തിൽ ആർ സന്നിഹിതരാണോ അവർ ആ മാസത്തിൽ വ്രതമനുഷ്ഠിക്കട്ടെ. നമുക്കറിയാം, റമദാൻ മാസം വിശുദ്ധ മഹത്തരമായ മാസമാണ്. പരിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് മാർഗദർശകമായി ഇറങ്ങിയ മാസമാണ് എന്നെല്ലാം. അതുകൊണ്ട് ഉപവാസം മാത്രമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനെ നാം പഠിക്കുകയും അതിൻ്റെ ആശയങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുകയും അതിൻ്റെ അധ്യാപനങ്ങളും സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യാനുള്ള ഒരു മഹത്തായ അവസരം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആനെ ഈ വിശുദ്ധ ഖുർആനിൻ്റെ മാധുര്യം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കുകയും അതിൻ്റെ പ്രകാശത്താൽ നമ്മുടെ ജീവിതം ഉജ്ജ്വലമാക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഇഹപര ജീവിതം വിജയപ്രദമാക്കുകയും ചെയ്യാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആനെ നമ്മുടെ ഹൃദയങ്ങൾക്കുള്ള വസന്തവും നമ്മുടെ മനസ്സുകൾക്കുള്ള ശാന്തിയും നമ്മുടെ രോഗങ്ങൾക്കുള്ള ശമനവും നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ദൂരീകരിക്കാനുള്ള ദൂരീകരിക്കാനുള്ള സൗഖ്യവും ഉന്നതമായ സ്വർഗം കരസ്ഥമാക്കാനുള്ള മാർഗവുമാക്കി തീർക്കണമേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.